നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ വൻ വെളിപ്പെടുത്തൽ. 1999-ൽ ദ്വാരപാലക ശില്പങ്ങൾക്കും സ്വർണം പൊതിഞ്ഞിരുന്നു എന്നാണ് വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ വെളിപ്പെടുത്തിയത്. ഇതോടെ 2019-ൽ ഈ സ്വർണം ചെമ്പുപാളിയായത് എങ്ങനെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശാൻ വേണ്ടി 5 കിലോയോളം സ്വർണം ഉപയോഗിച്ചെന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുമ്പോൾ നിരവധി ചോദ്യങ്ങളും ദുരൂഹതകളുമാണ് ഉയരുന്നത്. 1999-ൽ തന്നെ Sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങളും സ്വർണം കൊണ്ട് പൊതിഞ്ഞിരുന്നുവെന്ന് വിജയ് മല്യ നിയോഗിച്ച വിദഗ്ധൻ സെന്തിൽ നാഥനാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. 5 കിലോഗ്രാം സ്വർണമാണ് ഇതിനായി ഉപയോഗിച്ചതെന്ന് സെന്തിൽ നാഥൻ തന്നെ പറയുന്നു. ഉയർന്ന ഗുണനിലവാരമുള്ള 24 ക്യാരറ്റ് സ്വർണമാണ് ഉപയോഗിച്ചത്. 30 കിലോയിലധികം സ്വർണമാണ് Sannidhanam സ്വർണം പൊതിയാൻ UB group അനുവദിച്ചതെന്നും സെന്തിൽ നാഥൻ ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. 1999-ൽ വിജയ് മല്യ നടത്തിയ സ്വർണം പൂശൽ UB ഗ്രൂപ്പിനായി പരിശോധിച്ചത് തമിഴ്നാട് സ്വദേശിയായ എറണാകുളത്ത് താമസിക്കുന്ന സെന്തിൽ നാഥനാണ്. തിരുവിതാംകൂർ ദേവസ്വം മരാമത്ത് ഓഫീസിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെടുത്ത സുപ്രധാന രേഖകളാണ് സ്വർണ്ണപ്പാളി തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് പുറത്തു കൊണ്ടുവരുന്നത്. 1999-ൽ വ്യവസായി വിജയ് മല്യ 33 കിലോ സ്വർണം ഉപയോഗിച്ചാണ് ശ്രീകോവിലും വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും അടക്കം സ്വർണം കൊണ്ട് പൊതിഞ്ഞത്. എന്നാൽ 2019-ൽ ഈ സ്വർണ്ണപ്പാളികളെ രേഖകളിൽ ചെമ്പുപാളികളാക്കി മാറ്റിയാണ് വീണ്ടും സ്വർണം പൂശാൻ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് അഴിച്ചു നൽകിയത്. എന്നാൽ സ്വർണം പൂശാൻ എന്ന പേരിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് Sannidhanam ത്തു നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയ സ്വർണ്ണപ്പാളികളല്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. മുമ്പ് സ്വർണം പൊതിഞ്ഞതോ പൂശിയതോ ആയ പാളികൾ തങ്ങൾ വീണ്ടും സ്വർണം പൂശാറില്ല എന്നും തങ്ങൾക്ക് കിട്ടിയത് ചെമ്പുപാളികളാണെന്നുമാണ് സ്മാർട്ട് ക്രിയേഷൻസ് അധികൃതർ വ്യക്തമാക്കുന്നത്. 1999-ൽ വിജയ് മല്യ സമർപ്പിച്ചത് സ്വർണ്ണപ്പാളി തന്നെയാണെന്നും അന്ന് 30 കിലോയോളം സ്വർണം ഉപയോഗിച്ചു എന്നാണ് അറിവെന്നും കണ്ഠരര് മോഹനരും പ്രതികരിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പപാളികൾ പുറത്തു കൊണ്ടുപോയി പൂജിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, വിവാദങ്ങളിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കണ്ഠരര് മോഹനര് ആവശ്യപ്പെട്ടു. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് Sannidhanam ത്ത് വെച്ച് തന്നെയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. 1999-ൽ സ്വർണം പൊതിഞ്ഞപ്പോൾ സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തിയിരിക്കണം. പുറത്തു കൊണ്ടുപോയുള്ള അറ്റകുറ്റപ്പണികൾക്ക് തന്ത്രിമാർ അനുമതി നൽകാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം Sabarimala യിലെ സ്വർണ്ണപ്പാളി സ്വർണം പൂശിയ ചെമ്പുപാളിയാണെന്നും അതിൽ അര കിലോഗ്രാമിൽ താഴെ മാത്രമാണ് സ്വർണമെന്നും Thiruvithamkoor Devaswom board president PS Prashanth പ്രതികരിച്ചിരുന്നു. ഒരു പവൻ എന്ന് പറയുന്നത് 8 ഗ്രാമാണ്. 1 കിലോ എന്ന് പറയുന്നത് 125 പവനാണ്. നിലവിൽ 38 കിലോയുള്ള പാളിയിൽ 397 ഗ്രാമാണ് സ്വർണമുള്ളത്. ഏതാണ്ട് 49 പവനാണ് നിലവിലുള്ളത്. ഇതിനൊപ്പം ആനുപാതികമായി 5 പവൻ കൂടി കൂട്ടിയാലും 55 പവന് മുകളിൽ വരില്ലെന്നും 4 കിലോ സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്നത് വങ്കത്തരമാണെന്നുമാണ് PS Prashant പറഞ്ഞത്.